പേ സ്കെയിൽ ഉദ്യോഗാർത്ഥികൾക്ക് thirty thousand to one lakh twenty thousand rupees ആണ് സാലറി ആയിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവിന് ലഭിക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് click here to apply online എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഭാരത് petroleum corporation limited B P C L വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷനാണ്. ഭാരത് petroleum corporation limited B P C L വന്നിട്ടുള്ള quality assurance, accounts, secretary, engineering job പോസ്റ്റാണ് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. ആദ്യം നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് twenty eighth May two thousand twenty five മുതലാണ്. Last date of online applications എന്ന് പറയുന്നത് twenty seventh June two thousand twenty five ആണ്. അതായത് ഈ മാസം ട്വന്റി സെവൻത്ത് വരെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ഭാരത് പെട്രോളിയത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി മാത്രമേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്ത നമുക്ക് വന്നിട്ടുള്ള ജോബ് പ്രൊഫൈൽസ് ആണ് നോക്കേണ്ടത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അതും എഞ്ചിനീയറിംഗ് പോസ്റ്റ് ആണ്. സോ ഇവിടെ അപ്പർ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ടു ഇയേഴ്സ് ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇവിടെ വേണ്ടത് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വന്നിട്ടുള്ളത്. അതായത് mechanical, electrical, instrumentation, electronics, civil, chemical engineering ഒക്കെ കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, അഞ്ച് വർഷത്തെ മിനിമം വർക്ക് എക്സ്പീരിയൻസ് വേണ്ടതാണ്. അടുത്ത അസോസിയേറ്റീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ആണ്. ഏജ് വന്നിട്ടുള്ളതും തേർട്ടി ടു ഇയേഴ്സ് ആണ്. വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. സോ നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അടുത്ത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഇവിടെ ബി ടെക് ആണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. അതായത് ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ആണ്. അതും മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ കൂടാതെ ഇലക്ട്രോണിക്സ്, സിവിൽ, കെമിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് അസോസിയേറ്റീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ജോബ് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. മൂന്ന് വർഷമാണ് ഇവിടെ മിനിമം വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് ആണ്. സോ ഇവിടെ തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് മിനിമം ഏജ് വന്നിട്ടുണ്ട്. തേർട്ടി ഇയേഴ്സ് ആണ് ഇവിടെ മിനിമം ഏജ് വന്നിട്ടുള്ളത്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇന്റർ സി എ അല്ലെങ്കിൽ inter C M A plus graduation ആണ് വന്നിട്ടുള്ളത്. അഞ്ചു വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത അസോസിയേറ്റീവ് എക്സിക്യൂട്ടീവ് ക്വാളിറ്റി അഷുറൻസ് ആണ്. സോ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് തേർട്ടി ടു ഇയേഴ്സ് ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് M S C chemistry with specialisation in organic അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ ഇൻഓർഗാനിക്, അതുമല്ല എന്നുണ്ടെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രിയിലാണ് വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. സോ ഇവിടെ മൂന്ന് വർഷത്തെ മിനിമം എക്സ്പീരിയൻസും വന്നിട്ടുണ്ട്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. അടുത്തതായി സെക്രട്ടറി B P C L ആണ്. സോ ഇവിടെ തേർട്ടി ടു ഇയേഴ്സ് ആണ് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ ക്ലാസ് ടെൻത്ത് അല്ലെങ്കിൽ ക്ലാസ് ട്വൽത്ത് കൂടാതെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക്, അതും ത്രീ ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി മസ്റ്റ് ആണ്. അടുത്തായി നമുക്ക് job profile for junior executive ആണ് നോക്കേണ്ടത്. സോ ഇവിടെ ഡീറ്റെയിൽഡ് ജോബ് പ്രൊഫൈൽ തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്, അതായത് മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഈ പറയുന്ന മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അതുമല്ലാന്നുണ്ടെങ്കിൽ instrumentation, electronics, civil, chemical engineering ഒക്കെ പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് മിനിമം സിക്സ്റ്റി പെർസെന്റേജ് ഒക്കെ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ S S C, S T, P W B D കാൻഡിഡേറ്റ്സിന് അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. കോർ ഡിസിപ്ലിൻ ആയിട്ടുള്ള മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷന്റെ കേസിൽ ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇൻസ്ട്രുമെന്റേഷന്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ instrumentation, instrumentation and control, instrumentation and electronic, electronics and instrumentation complete ചെയ്തുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായി എസെൻഷ്യൽ വർക്ക് എക്സ്പീരിയൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമം ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടത്. അടുത്തായി അപ്പർ ഏജ് ലിമിറ്റ് ആണ്. സോ ഇവിടെ E W S and general കാൻഡിഡേറ്റ്സിന് മുപ്പത്തിരണ്ട് വയസ്സാണ് ഈ ഒരു അപ്പർ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏജ് റിലാക്സേഷൻ ഒക്കെ വരുന്നുണ്ട്. അതായത് O B C, N C L, S C, S T, P W B D, ex servicemen കാൻഡിഡേറ്റ്സിനൊക്കെ അതാത് ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തായി നമ്മൾ job profile for associate executive engineer ആണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ബി ടെക് അല്ലെങ്കിൽ B E, B S C engineering, അതായത് നാല് വർഷത്തെ കോഴ്സാണ് ഉദ്യോഗാർത്ഥികൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതും ഈ പറയുന്ന മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ instrumentation, electronics, civil, chemical engineering ഒക്കെ ഈ പറയുന്ന മിനിമം സിക്സ്റ്റി പെർസെന്റേജ് മാർക്കോടുകൂടി പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, S C, S T, P W B D കാൻഡിഡേറ്റ്സിന് അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. ഇവിടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുള്ള എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇൻസ്ട്രുമെന്റേഷൻസിന്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ instrumentations and control, instrumentation and electronics, electronics and instrumentation പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വർക്ക് എക്സ്പീരിയൻസ് ആണ്. സോ ഇവിടെ മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ അപ്പർ ഏജ് ലിമിറ്റ് ഇവിടെ ജനറൽ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന് മുപ്പത്തിരണ്ട് വയസ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഏജ് റിലാക്സേഷൻ നേരത്തെ സൂചിപ്പിച്ച പോലെ O B C, non creamy ലെയറിലൊക്കെ ഉള്ള കാൻഡിഡേറ്റ്സും കൂടാതെ S C, S T, P W D കാൻഡിഡേറ്റ്സിനും കൂടാതെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് വന്നിട്ടുള്ള ജോബ് പ്രൊഫൈലാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യാൻ, മിനിമം ഫിഫ്റ്റി ഫൈവ് പെർസെന്റേജ് ആണ് മാർക്കായിട്ട് വേണ്ടത്. കൂടാതെ S C, S T, P W B D കാൻഡിഡേറ്റ്സിന് fifty percentage mark മതി. കൂടാതെ ഈ ഒരു വിദ്യാർത്ഥികൾക്ക് സി എ ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ സി എം എ ഇന്റർമീഡിയറ്റ് പാസ്സായിരിക്കുകയും വേണം. കൂടാതെ സി എ അല്ലെങ്കിൽ സി എം എ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഫൈനൽ എക്സാമിനേഷൻ പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്ത എസെൻഷ്യൽ വർക്ക് എക്സ്പീരിയൻസ് ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഫൈനാൻസ് ഫംഗ്ഷനിൽ, അതായത് ഈ ഒരു അക്കൗണ്ട്സ് അല്ലെങ്കിൽ ഫൈനാൻസ് സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഈ മിനിമം ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായി അപ്പർ ഏജ് ലിമിറ്റ് ആണ്. സോ ഇവിടെ മിനിമം ഏജ് ലിമിറ്റ് വന്നിട്ടുണ്ട്, മുപ്പത് വയസ്സാണ് ഇവിടെ മിനിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ upper age limit general E W S കാൻഡിഡേറ്റ്സിന് മുപ്പത്തിയഞ്ച് വയസ്സാണ്. കൂടാതെ O B C, N C L, S C, S T, P W B D, ex servicemen കാൻഡിഡേറ്റ്സിനൊക്കെ age relaxation വന്നിട്ടുണ്ട്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് job profile for associate executive, അതായത് ക്വാളിറ്റി അഷുറൻസിൽ വന്നിട്ടുള്ള ജോബ് പ്രൊഫൈലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് എം എസ് സി കെമിസ്ട്രി ആണ്. കൂടാതെ ഇവിടെ സ്പെഷ്യലൈസേഷൻ വന്നിട്ടുള്ളത് ഓർഗാനിക് അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ ഇൻഓർഗാനിക്, അതുമല്ലാന്നുണ്ടെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രിയിലൊക്കെ സ്പെഷ്യലൈസ്ഡ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ മിനിമം സിക്സ്റ്റി പെർസെന്റേജ് മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിന് fifty five percentage mark മതി. കൂടാതെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മിനിമം ത്രീ ഇയർ ആണ് ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ടത്. അതും ഈ ഒരു work experience in laboratory in petroleum അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ്, അതുമല്ലാന്നുണ്ടെങ്കിൽ പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രിയിലൊക്കെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് ക്വാളിറ്റി അഷുറൻസ് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. കൂടാതെ അപ്പർ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് general and E W S കാൻഡിഡേറ്റ്സിന് thirty two ഇയേഴ്സും age relaxation വന്നിട്ടുള്ളത് O B C, N C L, S C, S T, P W B D, ex servicemen കാൻഡിഡേറ്റ്സിനുമാണ് age relaxation ഒക്കെ വന്നിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടറി ബി പി സിയിൽ വന്നിട്ടുള്ള ജോബ് പ്രൊഫൈലാണ്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ നേടിയിട്ടുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. അത് മൂന്ന് വർഷത്തെ കോഴ്സ് ആയിരിക്കണം വിദ്യാർത്ഥികൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കൂടാതെ ഇവിടെ സിക്സ്റ്റി പെർസെന്റേജ് ആണ് മിനിമം മാർക്സ് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിനൊക്കെ fifty five percentage mark മതി. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ട്വൽത്തിൽ മിനിമം സിക്സ്റ്റി പെർസെന്റേജ് മാർക്ക് വേണം. കൂടാതെ ക്ലാസ് ടെൻത്തിൽ വിദ്യാർത്ഥികൾക്ക് മിനിമം സിക്സ്റ്റി പെർസെന്റേജ് വേണം. S C, S T, P W B D കാൻഡിഡേറ്റ്സിനൊക്കെ fifty five percentage mark വീതം മതി ഈ ഒരു ട്വൽത്ത് ടെൻത്ത് ക്ലാസ്സിലൊക്കെ. അടുത്ത വർക്ക് എക്സ്പീരിയൻസ് ആണ്. സോ ഇവിടെ minimum five years of work experience ആണ് വിദ്യാർത്ഥികൾ റെലവെന്റ് ഫീൽഡിൽ വേണ്ടത്. കൂടാതെ അപ്പർ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് general and E W S കാൻഡിഡേറ്റ്സിന് thirty two ഇയേഴ്സും കൂടാതെ O B C, N C L, S C, S T, P W B D, ex serviceman കാൻഡിഡേറ്റ്സിനൊക്കെ age relaxation വന്നിട്ടുണ്ട്. സോ ഇതാണ് ഈ ഒരു കറസ്പോണ്ടിങ് ജോബ് പ്രൊഫൈലിൽ വന്നിട്ടുള്ള എസെൻഷ്യൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വേണ്ട എക്സ്പീരിയൻസ് ഡീറ്റെയിലും ഏജ് ലിമിറ്റുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. സോ ഇതുപോലത്തെ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ We Find Jobs YouTube channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ പ്രോസസ്സാണ്. വിദ്യാർത്ഥികൾ ഓൺലൈൻ മുഖേന ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതും ഈ ഒരു ജൂൺ ട്വന്റി സെവൻത്തിന് മുന്നേ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയും വേണം. കൂടാതെ ഓൺലൈൻ മുഖേന മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇൻട്രസ്റ്റഡ് ആൻഡ് എലിജിബിൾ കാൻഡിഡേറ്റ്സിനൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു Job Openings എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതായത് ഭാരത് പെട്രോളിയത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അടുത്തായി ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യേണ്ടത്, വിദ്യാർത്ഥികൾ അവരുടെ scanned copies of certificates, photos എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. താഴെ തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വിദ്യാർത്ഥികൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ടൈമിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ വിദ്യാർത്ഥികളുടെ date of birth proof, educational qualification proof, service certificate അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫായിട്ട് വിദ്യാർത്ഥികൾക്ക് class tenth twelfth pass certificate അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ പി ഡി എഫ് ഡോക്യുമെന്റ്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിന്റെ പ്രൂഫ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിദ്യാർത്ഥികളുടെ consolidated mark sheet, degree, diploma certificate ഒക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, it is mandatory to upload both consolidated mark sheet along with degree or diploma certificate to be considered eligible for any profile. So ഇവിടെ വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ആയിട്ട് അവരുടെ കൺസോളിഡേറ്റഡ് മാർക്ക് ഷീറ്റിന്റെ കൂടെ വിദ്യാർത്ഥികളുടെ ഡിഗ്രി, ഡിപ്ലോമ സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത സർവീസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെയാണ് വിദ്യാർത്ഥികൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ റെലവെന്റ് കാറ്റഗറി അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് S C, S T, O B C, non creamy ലെയറിൽ E W S, P W B D candidates ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ റെലവെന്റ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളുടെ റീസെന്റ് കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും അപ്ലോഡ് ചെയ്യണം. കൂടാതെ വിദ്യാർത്ഥികളുടെ സ്കാൻഡ് കോപ്പി ഓഫ് സിഗ്നേച്ചർ ആണ്, അതായത് ക്യാപിറ്റൽ ലെറ്ററിൽ അല്ലാത്ത സിഗ്നേച്ചർ ആണ് വിദ്യാർത്ഥികൾ അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ ലേറ്റസ്റ്റ് ത്രീ സാലറി സ്ലിപ്പും കൂടി വിദ്യാർത്ഥികൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഒരു ത്രീ സാലറി സ്ലിപ്പ് നിങ്ങൾ ഒരു സിംഗിൾ പി ഡി എഫ് ഫയലാക്കി വേണം അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്ത ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ BPCL വെബ്സൈറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത ആപ്ലിക്കേഷൻ ഫീ ആണ്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, S C, S T, P W B D കാൻഡിഡേറ്റ്സിനൊന്നും ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീ കൊടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ unreserved O B C, N C L, കൂടാതെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ഒക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അടയ്ക്കേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീ തൗസൻഡ് റുപ്പീസ് ആണ്, plus G S T eighty പെർസെൻറ്റേജും കൂടി ആഡ് ചെയ്തിട്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടത്. കൂടാതെ നിങ്ങൾക്ക് debit card, credit card, U P I, net banking മുഖേന നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീ അടക്കാവുന്നതാണ്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് സാലറി ഡീറ്റെയിൽ ആണ്. സോ ഇവിടെ ഡെസിഗ്നേഷൻ വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ആണ്. പേ സ്കെയിൽ ഉദ്യോഗാർത്ഥികൾക്ക് thirty thousand to one lakh twenty thousand rupees ആണ് സാലറി ആയിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവിന് ലഭിക്കുക. സോ ഇവിടെ സി ടി സി ആയിട്ട് eleven point eight six lakh ആണ് പെർ ആനമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. അടുത്ത അസോസിയേറ്റീവ് എക്സിക്യൂട്ടീവ് ആണ്. പേ സ്കെയിൽ വന്നിട്ടുള്ളത് forty thousand to one lakh forty thousand ആണ്. അപ്രോക്സിമേറ്റ് സി ടി സി എന്ന് പറയുന്നത് sixteen point six four lakh per ആനമാണ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്രോക്സിമേറ്റ് സി ടി സി ആയിട്ട് ലഭിക്കുക. പ്രത്യേകം നോട്ട് ചെയ്യുക, C T C mention in the table above has been calculated at the minimum of pay scale for candidates posted in metro cities and may vary for other location. അതായത് മെട്രോ സിറ്റീസിലൊക്കെയുള്ള കാൻഡിഡേറ്റ്സിനൊക്കെയാണ് ഈ പറയുന്ന അപ്രോക്സിമേറ്റ് സി ടി സി ഒക്കെ ലഭിക്കുക. കൂടാതെ സാലറിക്ക് പുറമെ ഉദ്യോഗാർത്ഥികൾക്ക് ഡി എ, കൂടാതെ H R A, house rent allowance, കൂടാതെ പെർഫോമൻസ് റിലേറ്റഡ് പേ, കൂടാതെ റിട്ടയർമെന്റ് ബെനിഫിറ്റും ഒക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത പ്രൊബേഷൻ ആൻഡ് പ്ലേസ്മെന്റ് ആണ്. സോ ഇവിടെ സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്യുന്ന അന്ന് മുതൽ ഒരു വർഷത്തേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഈ ഒരു പ്രൊബേഷൻ പീരീഡ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു junior executive, associative executive job പോസ്റ്റിന്റെ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ അതാത് ക്വാളിഫിക്കേഷനൊക്കെ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിനു മുന്നേ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ട്വന്റി സെവൻത്ത് ജൂൺ ആണ്. അതായത് ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് last date of online application വന്നിട്ടുള്ളത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് വിദ്യാർത്ഥികൾ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഈ തന്നിട്ടുള്ള ജോബ് ഓപ്പണിംഗ്സ് എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാൻ ഈ ഒരു ജോബ് ഓപ്പണിംഗ്സ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ Career പേജിലേക്കാണ് വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, Recruitment for entry level roles, application for entry level profiles open from twenty eighth May two thousand twenty five. ഇവിടെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ട് twenty seventh June two thousand twenty five ആണ്. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് "Click here to apply online" എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഈ ഒരു "Click here to apply online" എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് I B P S ഓൺലൈനിന്റെ വെബ്സൈറ്റ് ആണ് ലഭിക്കുക. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ "Click here for new registration" എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഉദ്യോഗാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സെക്യൂരിറ്റി കോഡും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും തന്നിട്ടുള്ള ഈ ഒരു സെക്യൂരിറ്റി കോഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ നമ്മുടെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതുമായിരിക്കും. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.